ാട് ചൂരന്മലയിൽ നൽകുന്ന എല്ലാ സാമ്പത്തിക സഹായങ്ങളും പ്രത്യേക നഗരമുള്ളത് വീങ്ങാടിൽ കൂടി വാതകമാണ് എന്ന് ഗവൺമെൻറ് ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നു അതിൽ ആദ്യഘട്ടത്തിൽ മുപ്പത്തൊന്ന് പേർക്ക് നമുക്ക് വീടിൻ്റെ പണം പതിനഞ്ച് ലക്ഷം രൂപ എന്ന സൗകര്യമാണ് അതിൻ്റെ പത്താമ ഈ പതിനഞ്ച് ലക്ഷം രൂപ നൽകി പിന്നീട് പതിനെട്ട് പേർക്ക് ആ നൽകാനുള്ള തീരുമാനമെടുക്കും ഡി ഡി എം എ ഇനിയും പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അവിടെ താമസീകരിക്കപ്പെടാത്ത ആളുകളുണ്ടെങ്കിൽ ഡി ഡി എം എ എന്നുള്ള ഡെസ്റ്റിന് അനുസരിച്ച് പ്രയാസമുണ്ടാകില്ല ഇരങ്ങാട്ടെ എം എൽ എ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ജില്ലാ ഭരണകൂടത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ലതുപോലെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് അവിടുത്തെ റോഡുകൾ നിർമ്മിക്കാൻ പാലങ്ങൾ നിർമ്മിക്കാൻ ദമ്പതി മാറ്റാൻ ഇതെല്ലാം ചെയ്തിട്ടുണ്ട് ഏതെങ്കിലും കുറവുകൾ ഇനിയുണ്ടായാൽ ആ കുറവുകൾ കൂടി പരിഹരിക്കാനുള്ള നടപടിയെടുക്കും അവിടെയും അവിടെ താമസിച്ചു വരുന്ന ആളുകൾക്ക് ഇന്ന് മാസവും നല്ല പെണ്ണുമാർക്ക് പിന്നാറായിരം രൂപ ഉള്ള വാടകയിൽ കൊടുത്തിട്ടുണ്ട് നിലവിലുള്ള ഭവനരഹിതരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റിലാണ് നമ്മൾ വിൽക്കുന്നത് കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജില്ലാ ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി യോഗം തന്നാൽ അവർ അവിടെയാണ് ബോഡി സർക്കാരിലേക്ക് നിർദ്ദേശിച്ചാൽ ഒരു മടിയുണ്ടാകുമ്പോൾ വിലങ്ങാടിൻ്റെ കാര്യത്തിൽ ഇത്രയേറെ മരണങ്ങളില്ലെങ്കിലും വിലങ്ങാട് വളരെ വലിയ ദുരന്തം ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ് ജനപ്രതിനിധികളിലെല്ലാം കൂട്ടായ ഇടപെടൽ എം എൽ എയുടെ ശക്തമായിട്ടുള്ള നേതൃത്വം സർക്കാരിൻ്റെ സഹായം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ഭരണകൂടത്തിൻ്റെ ഇടപെടൽ കത്തിയ കാര്യത്തിൽ ഉണ്ടാവും ഏതെങ്കിലും പുറമുണ്ടെങ്കിൽ ആ രീതി എന്ന് പരിശോധിക്കാൻ നല്ല പരിശോധിച്ച ആവശ്യമാണ് അപ്പോൾ